എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് സർവദർശന്റെ ടോക്കൺ എടുത്തതും അതേപോലെ പത്മാവതി, ഗോവിന്ദരാജ തുടങ്ങിയ ക്ഷേത്രങ്ങളും തിരുമലയിലെ വൈകുന്നേരത്തെ ശീവേലി ഇതൊക്കെയായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണുക. ഈ ഒരു വീഡിയോയിലെന്ന് പറയുന്നത് ശ്രീവരി മേട്ടൂരിൽ നിന്ന്, അതായത് നടപ്പാത വഴി ഞാൻ തിരുമലയിൽ എത്തിയ വിശേഷവും ദർശനം കിട്ടിയതിനെക്കുറിച്ചൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം.
Good morning. അങ്ങനെ ഇന്ന് തിരുപ്പതിയിൽ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ അവിടുന്ന് പള്ളി ഉണർത്തലൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. ശരിക്കും അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ മുമ്പും ആ സമയത്ത് അവിടെ നിന്നിട്ടുണ്ട്. അതായത് എത്രയോ ആളുകളാണ് അവിടെ കിടക്കുന്നത്. എനിക്കൊന്ന് റൂം കിട്ടാണ്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളവരും റൂം എടുക്കാതെ വന്നിട്ടുള്ളവരും അങ്ങനെ ഒരുപാട് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ. അപ്പം ചിലരൊക്കെ പായും തലോണയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം എനിക്ക് ഒരു പായൊക്കെ കിട്ടി. ഒരു ഫാമിലി, ഒരു ലേഡീസ്, ഒരുപാട് ലേഡീസ് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. എനിക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, വേണോ വേണ്ടേന്ന്. പിന്നെ അറിയാം സേഫാണ്, കാര്യം ഫുൾ ലൈറ്റാണ്, നാല് ഭാഗം ലൈറ്റ് ഓഫ് ചെയ്യില്ല. അപ്പം അങ്ങനെ ആ ഒരു പള്ളി ഉണർത്തൽ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. പിന്നെ അപ്പം ഇപ്പം പോവാണ് ദർശനത്തിന്. 12 മണിക്കാണ് സമയം കിട്ടിയേക്കുന്നത്. എത്ര നേരം വരി നിൽക്കണം എന്നറിയില്ല. എന്തായാലും എനിക്ക് വൈകിട്ട് 7 മണിക്കാണ് ട്രെയിൻ. അതിനുള്ളിൽ ഇറങ്ങി തൊഴുത് വരാൻ പറ്റിയാൽ മതിയായിരുന്നു. എന്തായാലും അപ്പം ഇപ്പോൾ പോവാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ തിരുമലയിലേക്ക്. ശരിക്കും ഉറങ്ങിയിട്ടേ ഇല്ല. അതായത് 4:30 ഞാൻ ഇവിടെ എത്തിയപ്പോൾ ആകെ ഒരു രണ്ട് മണിക്കൂർ കറക്റ്റ് ഉറങ്ങിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷേ ഉറക്കം ശരിയാവാത്തതുണ്ട്, അതായത് തലേദിവസം ഉറങ്ങിയിട്ടില്ല, ട്രെയിനിൽ എനിക്ക് ഉറക്കം ശരിയാവില്ല. അപ്പം ഭയങ്കര തലവേദനയും അങ്ങനത്തെ ഒരു ഇറിറ്റേഷനും ഉണ്ട്. എന്താവും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം.
അപ്പം അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് തിരുമലയിലേക്കുള്ള ബസ് കയറി. ഞാൻ ഫ്രീ ആയിട്ടുള്ള ബസ്, പല സംവിധാനങ്ങളും ഉണ്ടല്ലോ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അപ്പോൾ ഫ്രീ ബസ്സിലാണ് ഞാൻ കയറിയത്. പക്ഷേ കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്ക് തന്നെ ഇത് നോർമൽ പോകുന്ന വഴിയല്ലോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ശരിക്കും ഒരു പണി വാങ്ങിക്കാനാണ് ഞാൻ ഈ പോണത്, നീ പോകുമ്പോൾ അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ ബസ് നിർത്തി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇത് ശ്രീവരി മേട്ടു, അതായത് നടപ്പാത വഴി തിരുമലയിലേക്ക് പോകുന്ന റൂട്ടിലാണ് എത്തിയത് എന്നുള്ളത്. അപ്പം ഞാൻ അവിടെയുള്ള ആളോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സർവദർശൻ ടോക്കൺ ഓൾറെഡി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടോക്കൺ കൊണ്ട് കാര്യമില്ല, ഇതുവഴി പോകുമ്പോൾ നടന്ന് തന്നെ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ എന്താ പറയുക, ഒരു വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് നമ്മളിത് തിരുമല കയറാനായിട്ട് തീരുമാനിച്ചു. ഇവിടെ വലിയ ബോർഡൊക്കെ ഉണ്ട്, അപ്പം അതിനകത്ത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് 2300 സംതിങ് പടികളാണ് ഉള്ളത് എന്നുള്ളത്. എന്തായാലും നോക്കാം.
വിചാരിച്ചതൊന്ന് പ്ലാൻ ചെയ്ത പോലെ അല്ലല്ലോ നമ്മുടെ പല കാര്യങ്ങളും. അപ്പം എന്തായാലും ഇത് ഞാൻ ഒരിക്കൽ വിചാരിച്ചിട്ടുള്ളതാണ് നടന്ന് കയറണമെന്ന്. അപ്പം അങ്ങനെ നമ്മൾ പടികൾ കയറാൻ തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 2.5-3 മണിക്കൂറിനുള്ളിലൊക്കെ എത്തും എന്നാണ് പറഞ്ഞത്. എന്തായാലും നോക്കാം. ഇതൊരു വെല്ലുവിളിയായിട്ട് ഞാൻ എടുത്തു. നടക്കാൻ എനിക്ക് ഏറ്റവും മടിയുള്ള ആളാണ്, പക്ഷേ ഇതും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ.
ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ചിങ്ങനെ നല്ല കയറ്റമാണ് സ്റ്റെപ്പുകൾ എന്ന്. ശരിക്കും ഇതൊരു കാടിൻ്റെ ഉള്ളിലൂടെയാണ് ഈ പടികൾ ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്. സത്യം പറഞ്ഞാൽ തിരുമലയിലേക്ക് പോകാനായിട്ട് നിറയെ ഓപ്ഷൻസ് ഉള്ളതുപോലെ തന്നെ ഒരുപാട് വഴികളുമുണ്ട് കേട്ടോ. അതായത് ബസ് റൂട്ടുകൾ, ബസ് നിറയെ ഉണ്ട്. അത് ഫ്രീ ബസ്സും അതേപോലെ AC bus അങ്ങനത്തെയുള്ള ബസ് ഉള്ളതുപോലെ തന്നെ ഈ ഒരു വഴി നടപ്പാതെ അല്ലാതെ വേറൊരു നടന്നു പോകാനുള്ള വഴിയും കൂടെ ഉണ്ട്, വഴി കൂടെ ഉണ്ട്. പക്ഷേ അത് ഒരു 6-7 മണിക്കൂറൊക്കെ കൊണ്ടാണ് എത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2.5 മണിക്കൂർ കൊണ്ട് എത്തുക എന്ന് പറയുന്നത് അത് വലിയ കുഴപ്പമില്ല. പക്ഷെ നല്ല കുത്തനെയുള്ള പടികളാണ്. പക്ഷേ ഈ പടികളിൽ നമ്മൾ എനിക്കൊന്നും വലിയൊരു തിരക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ കണ്ടോ, പടികളിൽ ഫുള്ള് ചന്ദനം ചാർത്തിയിട്ട് അങ്ങനെ വരുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് വെറുതെ ചുമ്മാ അങ്ങ് നടന്നാൽ മതി. പക്ഷേ ഇങ്ങനെ പോകുന്ന ആളുകളുമുണ്ട്. എന്തല്ലേ ഇതൊക്കെ ചിലപ്പോൾ ഓരോ പ്രാർത്ഥനയായിരിക്കാം, എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടന്നതിൻ്റെ ഫലമായിട്ട് അങ്ങനെ ചെയ്യാമെന്ന് പ്രാർത്ഥിച്ചു പോകുന്നതൊക്കെ ആയിരിക്കാം. എന്തായാലും കുറച്ച് പടികൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് ടോക്കൺ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതായത് ടോക്കൺ ഈ ഒരു വഴി നടന്നു പോകണമെങ്കിലും ടോക്കൺ എടുക്കണം കേട്ടോ. പക്ഷെ അങ്ങനെ ടോക്കൺ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നടന്നു പോകണോണ്ട് യാതൊരു കുഴപ്പമില്ല. ശരിക്കും കാടിൻ്റെ നല്ല ഭംഗിയുള്ള പ്രദേശമാണ്. നല്ല വെള്ളച്ചാട്ടങ്ങളും ഇങ്ങനെ ഇങ്ങനെ സൈൻ ബോർഡുകളും ഇന്ന് ഇത്ര പടികൾ കയറി എന്നുള്ളതിൻ്റെ ബോർഡ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാം. അത് കാണുമ്പോൾ ഭയങ്കര ഒരു മോട്ടിവേഷൻ, ഓ ഇനി ഇത്രയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്രയാണ് ഇത്രയും ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള ആ ഫീലും നമുക്ക് കിട്ടും. കൊടും കാട് തന്നെയാണ്. പക്ഷേ ഇതിനുള്ളിലേക്ക് നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ ഈ വരിയിലൂടെ പോകുമ്പോൾ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും, അതായത് അപ്പം നമുക്ക് ഇരുന്ന് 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 പോവാം. ഞാനൊക്കെ ഒരു 10-15 പടി കയറി കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞാൻ തന്നെ ആയതുകൊണ്ട് എന്താ പറയുക, പതുക്കെ പതുക്കെ നമ്മളുടെ സൗകര്യത്തിന് പോവാലോ. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷൻസ് ഇല്ലേ. കണ്ടോ ഇവരൊക്കെ എന്ത് വണ്ണമാണ്, ആ വണ്ണം വെച്ചിട്ടാണ് അങ്ങനെ കയറുന്നത്. ഇപ്പം 2200 പടിയുമ്പിൽ എത്തിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഓരോരുത്തരും നോക്കി കയറുന്നത്, അയ്യോടാ വാ ആ കുട്ടി അവിടെ ഇരുന്നു. ഞാനും പല സ്ഥലത്തും ഇരുന്നിട്ടാണ് പോകുന്നത്. പക്ഷെ ഇപ്പം ഇനി നമുക്ക് വളരെ കുറച്ച് പടികളേ ഉള്ളൂ. ഈ സർവദർശൻ ടോക്കൺ എടുത്താലും നമുക്ക് അത്യാവശ്യം വരി നിൽക്കണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ബാഗിൽ വെള്ളവും അതുപോലെ ഫ്രൂട്ട്സും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വഴിയിൽ ഞാനിങ്ങനെ ഇരുന്ന് കഴിച്ചപ്പോൾ കണ്ടില്ലേ, ഈ സൈഡിൽ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിറയെ ഉണ്ട്.
അപ്പം നമുക്ക് ഇത്ര സമയമുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇത്രയും നടക്കാനുണ്ടെങ്കിലും നമുക്കിപ്പോൾ പതിയെ പോയാലും ഒരു കുഴപ്പമില്ല. ആ കുട്ടികളെയൊക്കെ എടുത്ത് കയറുന്നവർ, പിന്നെ അതേപോലെ തന്നെ ഈ വഴി കയറിയിട്ട് തിരിച്ച് ഈ വഴി തന്നെ ഇറങ്ങി വരുന്നവരും ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെരുപ്പിട്ടിട്ടാണ് കയറുന്നത്. ആ ചെരുപ്പിട്ടിട്ട് കയറുന്ന കണ്ടിട്ട് ഒന്ന് രണ്ടാൾക്കാരൊക്കെ ചെരുപ്പിടാൻ പാടില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ സെക്യൂരിറ്റിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കയറിയത്.
അങ്ങനെ വിജയകരമായി പടികൾ കയറി എത്തിയിരിക്കുകയാണ്. 2338 പടി. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം.
നമ്മളിപ്പം ചില നിയോഗം എന്നൊക്കെ പറയില്ലേ, ശരിക്കും എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഞാൻ ഓൾറെഡി മനസ്സിൽ വിചാരിച്ചതുപോലെ നടന്ന് കയറണമെന്ന് കറക്റ്റ് എന്നെ ദൈവം ഇവിടെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ്. അപ്പം എല്ലാത്തിനും ഓരോ ഓരോ നിയോഗം സമയവും ഒക്കെ ഉണ്ടാവുമല്ലോ. അത് ശരിക്കും ആണ്, അല്ലെങ്കിൽ ഭഗവാൻ അങ്ങനെ ഒരു കടം നിർത്തണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടാകും. നല്ല പ്രദേശം കേട്ടോ ഇവിടെ നല്ല കരിങ്കല്ലിൽ തീർത്തൊരു സംഭവം. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ സർവദർശന ടോക്കൺ ഓൾറെഡി ഞാൻ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ടോക്കൺ വഴി ഞാൻ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഇതും ഇനി എത്ര മണിക്കൂർ നിൽക്കണം എന്നുള്ളത് അറിയില്ല. നോർമലി ഈ ശ്രീവരിമേട്ട് വഴി നടന്ന് വരുമ്പോൾ ഇപ്പോൾ സ്പെഷ്യൽ കൺസിഡറേഷനൊക്കെ ഉണ്ടായിരുന്നു അത്ര. പക്ഷെ ഇപ്പം അത് നിർത്തലാക്കിയെന്നാണ് പറയണത്. അപ്പോൾ അതെനിക്ക് അറിയായിരുന്നു. പക്ഷെ എന്നാലും ഞാനിത് ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് നടന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നടന്നു കഴിഞ്ഞാൽ ഇവിടെയാണെങ്കിലും, അതായത് സർവദർശൻ്റെ വരിയിൽ നമ്മൾ നിൽക്കുവാണെങ്കിലും നോർമൽ കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് 10 12 മണിക്കൂർ 18 മണിക്കൂർ അങ്ങനെയൊക്കെ നിന്നിട്ടുണ്ട് എന്ന്. ഇവിടെ നമുക്കിങ്ങനെ ഇരുന്ന് പോകാനും നമുക്ക് വെള്ളം കുടിക്കാനും അതേപോലെ തന്നെ റെസ്റ്റ് എടുക്കാനും കൃത്യസമയത്ത് ഭക്ഷണം തരാനും ഒക്കെ ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ എത്ര സമയമുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ നമ്മളുടെ ഫോണ് കാര്യങ്ങളൊക്കെ വെക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ തൊഴുതിറങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തന്നെ. കാരണം 2.5 മണിക്കൂർ മാത്രമാണ് സമയമെടുത്തത്. അതെനിക്ക് തോന്നുന്നു സർവദർശൻ ടോക്കൺ എടുത്തിട്ട് ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുന്നത്. കാരണം ആരും അങ്ങനെ ഇത്ര പെട്ടെന്ന് തൊഴുതിറങ്ങിയതായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പം എന്തായാലും ഇന്ന് വളരെ ലക്കി ആയിട്ടുള്ളൊരു ഡേ ആണ്. ഇന്ന് പിന്നെ മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ TV-യിൽ കാണാം. അതായത് എന്താ പറയുക, പുഷ്പയാഗം നടക്കുന്ന ദിവസമാണ് ഇന്ന്. വർഷത്തിൽ ഒരിക്കലും മാത്രം 120 തരം പൂക്കൾ കൊണ്ട് ഭഗവാന് അഭിഷേകം അങ്ങനെ നടക്കുന്ന ഒരു ദിവസം കൂടെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വളരെ ഭാഗ്യമുള്ളൊരു ദിവസമാണ്. അതിനകത്ത് പങ്കെടുക്കാനും മീൻസ് അത് കാണാനും അതേപോലെ തന്നെ ഈ ഒരു ദർശനം ഇത്ര പെട്ടെന്ന് കിട്ടാനും ഒക്കെ സാധ്യമായത് വളരെ ഭാഗ്യമല്ലേ. അപ്പോൾ തൊഴുതിറങ്ങി. പിന്നെ ഇനി ഇവിടുന്ന് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് അത്യാവശ്യം സമയമായി. ഇപ്പം 3:30. എനിക്ക് തിരിച്ച് റെയിനിഗുണ്ടയിൽ നിന്നാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ നമ്മുടെ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ അവിടെ നിന്നും ഒരു 10 കിലോമീറ്റർ പോകണം. 7 മണിക്കാണ് ട്രെയിൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒട്ടും സമയം കളയുന്നില്ല, തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻ്റ് ഉണ്ട്, എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാൻ മടിക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ.
അപ്പം അങ്ങനെ നമ്മൾ സ്റ്റേഷനിലെത്തി. അപ്പം ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളും പുതിയ യാത്രകളുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.